ഇന്ന് തന്നെ ആക്ച്വലി ഹാൻഡ് വർക്കഡ് ആയിട്ടുള്ള കുർത്തീസാണെന്ന് തോന്നുന്നല്ലോ.
കുർത്തീസ് അല്ല, ഇത് കോട്ട് സെറ്റ് ആണ്. പാർട്ടി വെയർ ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്.
പാർട്ടി വെയർ കോട്ട് സെറ്റ് ആണല്ലേ?
അതെ അതെ, പാർട്ടി വെയർ കോട്ട് സെറ്റ് ആണ്. അതായത് ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും. അതുപോലെ തന്നെ ഓണമൊക്കെ വരുമല്ലേ, ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിപ്പോൾ ഓഫീസിലാണേലോ ഇല്ലെങ്കിൽ അല്ലാതാണേലോ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. കോട്ട് സെറ്റ് ആണ്. ഞാൻ വീണ്ടും പറയുവാണ്, മൊഡാൽ സിൽക്കിൽ വരുന്ന ഫാബ്രിക് ആണ് വരുന്നത്. ഈ ഒരു നെക്ക് അടിപൊളി ഒരു നെക്ക്, അതായത് വീനെക്ക് വന്നിട്ട് ഇത് കണ്ടോ, ഇത് ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. അതായത് ഷുഗർ ബീഡ്, നല്ല അടിപൊളിയായിട്ട് ഷുഗർ ബീഡ്.
അത് ആക്ച്വലി
രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ നേരത്തെ നമ്മൾ ഒരെണ്ണം ചെയ്തായിരുന്നു അല്ലേ, ഹാൻഡ് വർക്ക് വരുന്നില്ലെന്നേ ഉള്ളൂ.
ആ യെസ്, വീനെക്ക്.
വീനെക്ക് വന്നിട്ട് സെയിം പിൻടക്ക് പോലെ വരുന്നത് അല്ലേ, നല്ല ഭംഗിയാണ്.
അതെ,
പിന്നെ സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ആണ്. ബോട്ടം സ്ട്രേറ്റ് കട്ട് ബോട്ടം ഞാൻ കാണിക്കാം. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്, ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. 1299-ന്റെ MRP വരുന്ന ഈ ഒരു കോട്ട് സെറ്റ് നമ്മൾ എത്രയാണ് കൊടുക്കുന്നത്? 1200 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
200. ഓക്കെ,
ഓക്കെ, ഇതെല്ലാം ഓണം സ്പെഷ്യൽ ഓഫർ ആണ് കേട്ടോ. നമ്മൾ ഈ ഇടുന്നതെല്ലാം ഓണം സ്പെഷ്യൽ ഓഫർ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുത്തേക്കുന്നത്. ഒത്തിരി കളക്ഷനിൽ നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫർ കൊടുത്തിട്ടുണ്ട് അല്ലേ.
ഉണ്ട് ഉണ്ട്.
പലതും വന്നിട്ട് കോട്ട് സെറ്റ് ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും നമ്മൾ ഇനിയും കൊടുക്കുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട്. ഓക്കെ, അപ്പം മൊഡാൽ സിൽക്കിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഇനി എന്താ, നമുക്ക് ജസ്റ്റ് ഒരു കളർ കാണാം. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഇത് ഇപ്പൊ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതിന്റെ തന്നെ XXL size കാണാം അല്ലേ. ഇതാണ് XXL സൈസിൽ മീഡിയം ടു XXL size ആട്ടോ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ആഹാ, നല്ല അടിപൊളി പ്രിന്റും ഡിഫറെന്റ് അല്ലേ. നമ്മൾ ഇത്രയും നാളും എടുക്കാത്ത ഒരു പ്രിന്റാ വന്നേക്കുന്നത് അല്ലേ.
ആക്ച്വലി ആ മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് ആക്ച്വലി നല്ല പക്കാ ഒരു പാർട്ടി വെയർ, പാർട്ടി
അതെ അതെ, നല്ല, ഞാൻ പറഞ്ഞില്ലേ, പക്ക പാർട്ടി വെയർ ആണ്. നല്ല നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് നിങ്ങൾക്ക്.
നല്ല നല്ല റിച്ച് ആയിട്ടുള്ള സംഭവമാണ്,
അതെ, നിങ്ങൾക്ക് അതെ അതെ, ഒരു നല്ലൊരു ക്രൗഡിന്റെ മുൻപിൽ അല്ലേ പോയി നിൽക്കും.
റിച്ച് ലുക്കാണ്. യെസ്,
നമ്മളൊന്ന് അത് വെയർ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല റിച്ച് ലുക്ക് ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് വെച്ചേക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് കോട്ടൺ ലൈനിങ് ആണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. സോ കോട്ടൺ ലൈനിങ് ആണ് വെച്ചേക്കുന്നത്. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്, വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഇതാണ്ട് ഈ ഒരു രീതിയിൽ വരും. സ്ട്രേറ്റ് കട്ട് ബോട്ടം എല്ലാവർക്കും അറിയാലോ, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് സ്ട്രേറ്റ് കട്ട് ബോട്ടം. ആഹാ, എന്താ രസമല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല ഫീലുള്ളത്.
ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണം. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യേണ്ട നമ്പർ 8281407581 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ്. അപ്പം പെട്ടെന്ന് തന്നെ ചെയ്യുക, കാരണം ഫസ്റ്റ് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം ഒരു കളറും കൂടെ ഉണ്ട്. ഓക്കെ, അതും അടിപൊളി കളറാണ്, നല്ല സൂപ്പർ കളറാണ്. XL size അല്ലേ നമ്മൾ ഫസ്റ്റ് വൺ കണ്ടത്. അപ്പോൾ ഇത് നമുക്കൊരു മീഡിയം സൈസ് കാണാം, മീഡിയം സൈസിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് ഷെയ്ഡ്സിലും ഏതാണ് നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സെയിം തന്നെ നെക്ക് വീനെക്ക് തന്നെ ആയിരിക്കും, ഹാൻഡ് വർക്ക് ആയിരിക്കും വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. ആഹാ, സെയിം ഫാബ്രിക് തന്നെ വരുന്നു. ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇത് മീഡിയം സൈസാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുവാണ്, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസ് നമ്മൾ വീണ്ടും ആഡ് ചെയ്യുന്നതാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. എല്ലാം ഷോപ്പിന്റെ പേരാണ് ലിവറ്റ് കളക്ഷൻസ് എന്നാണ്. ജസ്റ്റ് ലിവറ്റ് കളക്ഷൻസ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഈ പറയുന്ന എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് അല്ലെ, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണ്ടി ഞാനൊരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മൾ കൊറിയറുകൾ, കാരണം പലർക്കും ഡൗട്ടാണ്, പുതിയ പുതിയായിട്ട് വരുന്ന വ്യൂസിനും അല്ലെ, അവർക്ക് പുതിയ കസ്റ്റമേഴ്സിനും, അതായത് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണോ എന്ന്. നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you.